എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് എത്തിയിട്ടുള്ളത് പെരിന്തൽമണ്ണയിലാണ്. പെരിന്തൽമണ്ണ തങ്കേത്തിൽ അഗ്രോ ഫാം എന്ന ഒരു ഫാമിലാണ് എത്തിയിട്ടുള്ളത്. ഇവിടെ ഞാൻ ഇന്നലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി ഭാഗമായിട്ടാണ് ഈ ഒരു വീഡിയോ. ഇവിടുത്തെ ഫ്രൂട്ട്സ് പ്ലാന്റുകളൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വമ്പൻ റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. അതായത് വിറ്റൊഴിക്കൽ എന്നൊരു പ്രത്യേകത കൂടി ഈ ഒരു ഫാമിനിപ്പോൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് നല്ല നല്ല വലിയ വലിയ പ്ലാന്റുകളൊക്കെ വെറും ചെറിയ വിലക്കാണ് ഇവിടെ വിൽക്കുന്നത്. അതും നല്ല പൂത്തതും കായ്ച്ചതുമായിട്ടുള്ള പ്ലാന്റുകളൊക്കെയാണ്. അത്രയും നല്ല ക്വാളിറ്റിയുള്ള പ്ലാന്റുകളൊക്കെയാണ് ഇപ്പം നമ്മൾ ഈ ഒരു ഓഫർ റേറ്റിൽ ഇപ്പോൾ ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നല്ല ഓഫർ റേറ്റിലുള്ള വീഡിയോ തന്നെയാണിത്. അപ്പോൾ ഇനി ബാക്കി വീഡിയോയിൽ കാണാം. ഞാനിപ്പോൾ മിയാസാക്കി മാവിൻ്റെ ഒരു കൂട്ടത്തിലാണ് നിൽക്കുന്നത്. പല ആൾക്കാർക്കും സംശയമാണ് മിയാസാക്കി കായ്ക്കില്ല എന്നുള്ളത്. പക്ഷേ ഇതാ ഞാൻ കാണിച്ചു തരാം മിയാസാക്കി കായ്ച്ച. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ ഈ മാവും തൈകളൊക്കെ ഇതുപോലെ ഇങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. ഇപ്പൊ അത് കായ്ച്ച ഒരു രംഗമാണ് ഞാൻ കാണിക്കുന്നത്. ഇത് കണ്ടോ, മിയാസാക്കിയാണ് ഈ കായ്ച്ചു നിൽക്കുന്നത്. പലരും പറയാറുണ്ട് മിയാസാക്കി കായ്ക്കില്ല അല്ലേ? ഏഹ്
നമ്മളിതിന്റെ മുമ്പ് കൊടുത്ത് തന്നെ കാണിച്ചിട്ടുണ്ട്. ഇതാ കറക്റ്റ് ആ കളറ് കണ്ടോ വരുന്നത്, ഇത്ര കുഞ്ഞിൽ തന്നെ കളറ് വന്നിരിക്കണത്. ഇതെല്ലാം തന്നെ. ഇനി അപ്പുറത്ത് ഈ ഇതാ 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 ഈ പ്ലാന്റ് ലീഫൊക്കെ നേരെ കാണിച്ചു കൊടുത്താലോ മിയാസാക്കി ഡൗട്ടുള്ള ആളുകൾക്ക്.
ഓക്കെ, ഇതാ അവിടെ ഉണ്ട് കേട്ടോ മിയാസാക്കിന്റെ കാഴ്ച തൈകളാണ് ഈ കാണുന്നത്. ഇതാ ലീഫൊക്കെ കണ്ടോളൂ, മിയാസാക്കിന്റെ ലീഫാണിത്. അതുപോലെ അതിന്റെ പഴം മാമ്പഴമാണ് ഈ കാണുന്നത്.
ഈ ഇത് ഫുള്ളായിട്ട് ഈ ബ്ലോക്ക് ഫുള്ള് നമുക്ക് മിയാസാക്കിയാണ് കേട്ടോ കൊടുക്കാനുള്ള. അതിന്റെ അതേ ബാച്ചിൽ ഇരിക്കുന്നതാണ്. ഇനി അത് ആ കാഴ്ച മരത്തിന്റെ വണ്ണം ഒന്ന് കാണിച്ചു കൊടുത്ത അടി അതുപോലുള്ളത് തന്നെയാണ് നമുക്ക് മൊത്തത്തിൽ ഇരിക്കുന്നത് കേട്ടോ. കാരണം എന്താ നമ്മൾ അത് വേറെ ഇത് വേറെ ഒന്നുമല്ല, ഒരേ ഒരേ പ്ലാന്റുകൾ. അതിൽ രണ്ടെണ്ണം ഇപ്പൊ നമുക്ക് പൂത്ത് വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് എന്തായാലും ഇപ്പോൾ ഈ ഒരു വർഷം തന്നെ പൂക്കുന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഈ പ്ലാന്റുകളൊക്കെ നമ്മൾ ഓഫറായിട്ട് എത്ര രൂപക്ക് കൊടുക്കാൻ പോകുന്നത്?
ഇതിപ്പോ നമ്മളിവിടെ മൂന്ന് രൂപക്ക് കൊടുത്തോണ്ടിരിക്കണേ, രണ്ട് എഴുന്നൂറ്റൻപതിൽ ചെയ്യാൻ പറ്റും നമുക്കിപ്പോ.
രണ്ട് എഴുന്നൂറ്റമ്പതിൽ ചെയ്യാം.
ആ രണ്ട് എഴുന്നൂറ്റൻപത് കേട്ടോ. ഈ വർഷം തന്നെ ഫ്ലവർ ചെയ്യും, അതിനുള്ളൊരു തെളിവ് നമ്മൾ കാണിച്ചു തന്നത്. ഓക്കെ, വണ്ണം കണ്ടോ ആ പിടിച്ചിട്ടുള്ളത്.
ഇത് ബനാന മാംഗോ ആണ്. ബനാന മാംഗോ നമ്മുടെ അടുത്ത് ഒരുപാട് ഇവിടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. നല്ല മാംഗോ കേട്ടത്. ബനാന മാംഗോ എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം നീളം ഉണ്ടാവും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുള്ള മാംഗോയാണ്. നല്ല പ്ലാന്റ് തന്നെയാണ് ഇതൊക്കെ. അത്യാവശ്യം നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ്. ഇത് എത്ര രൂപ കൊടുക്കാം?
ഇത് നമുക്ക് ഈ അഞ്ഞൂറ് രൂപക്ക് കൊടുക്കാം. ഇതിപ്പോ ഇതിന്റെ താഴെ ഇനി നമുക്കൊരു ഇരുന്നൂറ്റൻപതിന്റെ ഒരു ഇരുന്നൂറിന്റെ പ്ലാന്റ് വേറെ ഉണ്ട്. അതായത് ഒരു മൂന്നടിയൊക്കെ ആയിട്ടുള്ളത് തന്നെ ഇരുന്നൂറ് രൂപേൻ്റെ പ്ലാന്റ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫ്ലവറൊക്കെ ഫ്ലവർ വരാറായത് ഈ വർഷം ഫ്ലവർ ഉണ്ടാകാൻ പറ്റുന്ന വലിയ പ്ലാന്റുകളുണ്ട്. ഏതാണ്ട് രണ്ട് അഞ്ഞൂറിനൊക്കെ രണ്ട് ഇരുന്നൂറ്റൻപതിനൊക്കെ കൊടുക്കാൻ പറ്റിയത് നമുക്ക് അതിലൊരു ഓഫറായിട്ട് ചെയ്യാം. അത് അവിടുത്തെ വേറെ ഷൂട്ട് ചെയ്യാം.
നാംഡോക്ക് മാവിന്റെ അടിപൊളി തൈകളുടെ ഒരു കൂട്ടത്തിലാണ് ഇത് കണ്ടോ. നല്ല ബുഷായിട്ടുള്ള ഇത്രയും വലിയ മാവിന്റെ തൈകൾ. കടവണ്ണൊക്കെ നോക്കുകയാണെങ്കിൽ അടിപൊളി തന്നെ കേട്ടോ, സൂപ്പർ തൈകൾ. ഇത് ഫ്ലവർ വന്നിട്ടുള്ളതാണ്.
ഫ്ലവർ
ഇതാ ഫ്ലവർ വന്നിട്ടുള്ള തൈകളാണ് ഇതൊക്കെ. മിക്കവാറും മരങ്ങളിലൊക്കെ ഫ്ലവർ വന്നിട്ടുണ്ട്. ഈ കാണുന്നത് കംപ്ലീറ്റ് നാംഡോക്കാണ്. ഇവിടെ ഒരുപാടുണ്ട്. ഒരു പത്തഞ്ഞൂറ് മാവിന്റെ തൈകൾ ഇപ്പോൾ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്.
ഈ വലിപ്പത്തിലുണ്ട്, അഞ്ഞൂറിന്റെ മുകളിലുണ്ടാവും ഷോ.
ഈ വലുപ്പത്തിൽ അഞ്ഞൂറിന്റെ മേലെ കാണും.
അതാ ഇവിടെ നിന്നൊക്കെ ഒന്ന് നോക്കൂ, ഫുള്ളായിട്ട് തന്നെ ഇതൊക്കെ ഇതൊക്കെ ഫ്ലവർ ഇത് ഫ്ലവർ തന്നെ കേട്ടോ.
ഇതാ കണ്ടോ,
അടിപൊളി കണ്ടോ, ഫ്ലവർ വന്നിട്ട്
അടി നോക്കാം, വണ്ണം നോക്കാം, ബാക്കി കൈ വെച്ച്.
കണ്ടോ, നല്ല വണ്ണുള്ള സൂപ്പർ തൈകൾ തന്നെയാണ്.
ഇനി ഇതാ ഇതാ ഫ്ലവർ വന്നോ വന്നോ വന്നോ, ഇതൊക്കെ ഫ്ലവറാ. ഫ്ലവർ ചെയ്ത് ഓക്കെ.
ഇതിലൊക്കെ ഫ്ലവർ വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ്.
ഇപ്പൊ ഇത് ഇതിപ്പോ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഒരു ലോഡ് ഇവിടുന്ന് കയറി പോയതാണ് ഇവിടുന്നൊക്കെ. കണ്ടമാനം സാധനം ഫ്ലവർ.
ആ ഇവിടൊക്കെ സ്പേസ് കാലിയൊക്കെ എടുക്കാമല്ലോ അല്ലേ?
ഇത് നോക്ക്, ഇത് നോക്ക്, എനിക്ക് മാങ്ങ നോക്കാം, മാങ്ങ കാഴ്ച എടുക്കണം. നാംഡോക്മൈൻ്റെ മാങ്ങ കാഴ്ച എടുക്കുന്നുണ്ട്.
കണ്ടോ, മാങ്ങ കായ്ച്ചു നിൽക്കുന്ന നല്ല പ്ലാന്റുകളായി കാണുന്നത്.
കൊല കൊലായിട്ട് ഇതാണ് ഫുള്ള് ഫ്ലവറാ. മുകളിൽ അതാ മാങ്ങ.
ഇതാ ഇവിടൊക്കെ മാ മാങ്ങ വന്നിട്ടുണ്ട്.
ഇനി ഇനി ഇതാ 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 അടുത്ത അടുത്ത ഫ്ലവർ മാങ്ങ, ഇതിലും മാങ്ങ വന്നിട്ടുണ്ട്.
ഇതാ ഇവിടൊക്കെ മാങ്ങ വന്നിട്ടുണ്ട്.
അതിന്റെ മുകളിലൊക്കെ എല്ലാ കമ്പും പൂത്തു. ഇതാ ഇതില് ഫ്ലവർ. ഇതൊക്കെ നല്ല ബുഷ് ചെടിയാണ്, ചട്ടിയിൽ എവിടെ വെക്കാട്ടോ.
കണ്ടോ
തൊട്ട് ബാക്കിലതാ മാങ്ങ കൊലായിട്ട് നിൽക്കണ്.
കണ്ടോ ഫ്ലവർ. ഓ കണ്ടില്ലേ, മാങ്ങയാണ് ഈ കാണുന്നത്.
അതിന്റെ മുകളിലതാ പുതിയ ഫ്ലവർ.
ഇതിൽ തന്നെ ഫ്ലവറും വന്ന് നിൽക്കുന്നുണ്ടോ? ഇതിന്റെ തൈന്റെ വലിപ്പം കണ്ടോ, അടിപൊളി.
അതിന്റെ അപ്പുറത്ത് ഇതാ ഈ ഈ മാങ്ങ ഇതിൽ ഇതൊക്കെ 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 മാങ്ങ സൈസ്. ആ സ്റ്റിക്കർ ഒന്ന് കാണിച്ചോക്കെ,
ആ കണ്ടോ,
ആ ടാഗ് ഒന്ന് കാണിച്ചോക്കെ, അതേപോലെ വരും.
നാംഡോക്കുമായി നാംഡോക്കുമായി
ഗോൾഡ് കേട്ടോ.
സെയിം മാവുണ്ട്, സെയിം ഫോട്ടോന്റെ സെയിം മാവുണ്ട്.
ഗോൾഡാണിത്. ആ സെയിം, അതായത് ഈ ഫോട്ടോയിൽ കാണുന്ന സെയിം ആണെന്നാണ് ബായ് പറയുന്നത്.
മാങ്ങ ഉണ്ടോ? മാങ്ങന്റെ ഷേപ്പ്.
നാംഡോക്കുമായി ഗോൾഡാണ് ഈ കാണുന്നത്. ഒരുപാട് ഒരുപാടുണ്ട് കേട്ടോ. അത് ഒരുപാട് ഇവിടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. അഞ്ഞൂറിന്റെ മേലെ ഇവിടെ ഇതിൻ ഈ തൈകളുടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഞങ്ങളിത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പിറന്നോട് കൂടിയിട്ട് ഞങ്ങൾ വമ്പം ഓഫറാണ് കൊടുക്കുന്നത് അല്ലേ? നമുക്ക് ഓഫർ കൊടുത്തൂടെ?
ആ ഇത് തീർച്ചയായിട്ടും ഇത് നമുക്ക് ഇതൊക്കെ വലിയ വലിയ തൈകളൊക്കെ നമുക്കിപ്പോ ഒരു രണ്ടായിരത്തി എഴുന്നൂറ്റൻപതിന് ഇപ്പൊ കൊടുക്കാം.
അപ്പൊ എത്ര രൂപ നമുക്ക് കൊടുക്കായി?
പൂവുള്ളതിനെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. ഫ്ലവർ ഇല്ലാത്തതാണെങ്കിൽ രണ്ട് അഞ്ഞൂറിലും കൊടുക്കാം.
ഫ്ലവർ ഇല്ലാത്ത രണ്ടഞ്ഞൂറ് കൊടുക്കുക.
ആ ഫ്ലവർ
രണ്ടഞ്ഞൂറ് കൊണ്ട് വെച്ചാലും കുഴപ്പമില്ല, അത് ഫ്ലവർ വരാൻ വലിയ ഫ്ലവർ വരും.
അതായത് ഈ പ്രാവശ്യം എന്തായാലും ഒക്കെ ഫ്ലവർ ചെയ്യും. ആ നിലവിൽ ഇപ്പൊ ഒരു വിശ്വാസത്തിന് ഫ്ലവർ ചെയ്തപ്പോ നമ്മളിതിൽ എത്രയോ കാണിച്ചു തന്നില്ലേ, അതേപോലെ വേണമെങ്കിൽ നമുക്ക് ഫ്ലവർ ഉള്ളത് കൊടുക്കാന്നുള്ളത്.
ഓക്കെ, കണ്ടില്ലേ,
ഫ്ലവർ വരും കേട്ടോ. ഇതിൽ ഇതാ ഫ്ലവർ നോക്കുമ്പോൾ ഏതാണ്ട് ഒരു ഇരുപത്തഞ്ച് ശതമാനം ഇപ്പൊ ഫ്ലവർ ചെയ്തിട്ടുണ്ടാവും നമ്മളെ കയ്യിൽ.
മിക്കവാറും ഫ്ലവർ വന്നിട്ടുണ്ട്.
അതെ, ഇനിയിപ്പോ നമുക്ക് രണ്ട് മാസം കൂടെ ഉണ്ടേ ഫ്ലവർ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മാസം കൂടെ ടൈം ഉണ്ടല്ലോ. ഇതൊക്കെ ഇതൊക്കെ നല്ല ബുഷി പ്ലാന്റുകൾ, അതിനൊക്കെ വണ്ണം കാണിച്ചു നല്ല അടിപൊളി.
നല്ല
ഇതൊക്കെ ചട്ടിയിലും പോട്ടിലും എന്തിലും വെക്കാം.
ഇത് കിങ് ഓഫ് ചക്കപ്പത്ത് എന്ന് പറഞ്ഞ ഒരു മാവിന്റെ തയ്യാട്ടോ. മാങ്ങ കായ്ച്ച് നിൽക്കുന്നപ്പോ നമ്മൾ കാണുന്നത് അതേ ഷേപ്പിൽ, നമ്മൾ ഈ ഫോട്ടോയിലൊക്കെ കാണുന്ന അതായത് ടാഗിൽ കാണുന്ന അതേ ഷേപ്പിൽ തന്നെ ഈ മാങ്ങ കാണുന്നത്.
ടാഗ് ടാഗ് കാണിച്ചു.
അതാ ഈ സെയിം സാധനം തന്നെ ഇപ്പൊ ഞാനിത് ഈ മാവുമ്പോ തന്നെ കാണിക്കുന്നു. അടിപൊളി
ഇനി ഇതവിടെ കൊലയായിട്ട് നിൽക്കുന്നു.
കണ്ടോ?
അടുത്തത് വേണ്ട, അതാണോ?
അതാണിത് ചെറുതായി ചെറിയ അതിന്റെ ചെറിയ മാവ്.
ഇനി അതാ അവിടെ അതിലതൊക്കെ ബായി കാണിച്ചത്.
ഇതാ ഇത് വേറൊരു മാംഗോയിന്റെ.
ആ ഇതാ നിറയെ ഫ്ലവറും കാര്യങ്ങളൊക്കെ ഉള്ള എല്ലാത്തിലും ഉണ്ട്. ഞാൻ നിന്റെ ബാക്കിലുള്ളതിൽ ഫ്ലവർ ഉണ്ട്, നിന്റെ ബാക്കിലും ഒക്കെ അതൊക്കെ ഫ്ലവർ.
നാംഡോക് my green അല്ലേ ഇത്? ഇത് അതല്ലേ?
അതെ അതെ, ഗ്രീൻ.
ഓക്കെ, നാംഡോക് my green ആണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇതിന്റെ വലിപ്പം കാണുന്നുണ്ടല്ലേ? അതുപോലെ തന്നെ ഇതിന്റെ സ്റ്റെമ്പ് കണ്ടോ, നല്ല വണ്ണുള്ള സ്റ്റെമ്പാണ്. അത്യാവശ്യം നല്ല ഹൈറ്റുള്ള നല്ല ബുഷായിട്ടുള്ള ഹെൽത്തി പ്ലാന്റ് തന്നെയാണ് ഈ കാണിക്കുന്നതൊക്കെ. നാംഡോക് മൈൽപ്പെട്ടാണ് ഇതൊക്കെ. ഇത് ഒരുപാട് ഇവിടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. നമുക്കൊക്കെ ഇനി ഇതൊരു പ്രയാസമില്ല, വീട്ടിൽ കൊണ്ട് മുറ്റത്ത് വെക്കുകയാണെങ്കിലും അതേപോലെ തന്നെ ഡ്രമ്മിലൊക്കെ വെക്കുകയാണെങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ ഫ്ലവർ വരാൻ സാധ്യതയുള്ള അടിപൊളി പ്ലാന്റുകൾ തന്നെയാണ്.
ഈ വർഷം ഫ്ലവർ ഉണ്ടാവും, അങ്ങനെയാണ് നമ്മൾ കാക്കുന്നത്.
ഈ വർഷം തന്നെ ഫ്ലവർ ഉണ്ടാവും എന്നാണ് പറഞ്ഞു വരുന്നത്.
ആ
അപ്പോൾ ഒരുപാട് സ്റ്റോക്ക് ഇവിടെ അവൈലബിൾ ആട്ടോ.
ഇപ്പം അതിലിങ്ങനെ ബുഷായ ടൈപ്പ് ഇങ്ങനെ അടിയിൽ തന്നെ വേണമെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ള ഏത് ടൈപ്പുകളും ഉണ്ടാവും. ഇനിയുണ്ട് സ്റ്റോക്ക് കിട്ടും. അത് മാത്രമല്ല,
അപ്പോൾ ഇത് എത്ര രൂപക്ക് നമുക്ക് കൊടുക്കാം?
ഇത് നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് തന്നെയാണ് ഇതിൻ്റെ റേറ്റ്. ഒരു ഇരുന്നൂറ്റൻപത് റുപ്യ ഡിസ്കൗണ്ട് ചെയ്ത് രണ്ട് ഇരുന്നൂറ്റമ്പതിന് കൊടുക്കാം.
ഇത് red ivory mango.
Red Ivory ഇതിൻ്റെയൊക്കെ ചെറുത് നമ്മൾ നേരത്തെ അവിടെ കാണിച്ചിട്ടുണ്ട്.
റെഡ് കണ്ടോ, ഇതിനൊക്കെ വലിപ്പം കണ്ടില്ലേ? അതുപോലെ തന്നെ വായി പിടിച്ച് നിൽക്കുന്ന കടവണ്ണം നോക്ക്, അവൻ്റെ കയ്യിൽ ഒതുങ്ങുന്നില്ല, അത്രയും കടവണ്ണുള്ള അടിപൊളി പ്ലാന്റ് തന്നെയാണ്.
വെള്ളം കണ്ടോ,
ഇത് മുഴുവനായിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടോ,
ഇത് ഫുള്ളായിട്ട് അതന്നെ കേട്ടോ. നമ്മൾ ഓരോ ബൾക്ക് സ്റ്റോക്ക് കയ്യിലുള്ളത് ഒന്നിച്ചാണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇത് കംപ്ലീറ്റ് ഡൈ റെഡ് ഐവറിയാണ്. റെഡ് ഐവറിൻ്റെ അടിപൊളി പ്ലാന്റ് തന്നെയാണ് കാണുന്നത്. നമുക്ക് ഇതോ ഇത് എത്ര രൂപ കൊടുക്കാം?
ഇതെല്ലാം നമുക്ക് രണ്ട് അഞ്ഞൂറ് റെഡ് ഐവറി കംപ്ലീറ്റ്. റെഡ് ഐവറിയിൽ നമുക്ക് ഫ്ലവർ ചെയ്തത് വരികയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി എഴുന്നൂറ്റൻപതും.
ഈ കാണിക്കുന്നത് ന്യൂ ബ്ലാക്ക് കസ്തൂരി മാംഗോയുടെ അടിപൊളി പ്ലാന്റുകളാണ് കേട്ടോ. സൂപ്പർ പ്ലാന്റുകളാണ്. നല്ല ലീഫൊക്കെ കണ്ടില്ലേ, ഇതിൻ്റെ ബ്ലാക്ക് കളറായിട്ട് തന്നെയാണ്. ഒരുപാട് പ്ലാന്റുകൾ ഇതൊക്കെ ഇവിടെ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. ഈ കാണുന്നത് കംപ്ലീറ്റ് അതാട്ടോ. നല്ല വലുതുമുണ്ട്, നല്ല ബുഷായിട്ടുള്ളുണ്ട്, ഹൈറ്റിൽ വരുന്നൊക്കെ ഉണ്ട്. നിങ്ങളെ ചോയ്സ്, അതായത് നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് കൊണ്ടുപോകാൻ കൊടുക്കുന്നത് അത്രയും നല്ല സ്റ്റോക്കുകൾ ഇവിടെ അവൈലബിൾ ആണ്. കണ്ടോ, ഇതൊക്കെ നല്ല പ്ലാന്റ് തന്നെ കേട്ടോ.
ഇഷ്ടത്തിന് സ്റ്റോക്ക് ഉണ്ട്. അതും
ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്. ഇത് നമുക്ക് എത്ര രൂപ എത്ര രൂപ കൊടുക്കാം?
ഇത് നമുക്ക് രണ്ട് അഞ്ഞൂറാണ്, രണ്ട് ഇരുന്നൂറ്റൻപത് ഇട്ട് ചെയ്യും.
രണ്ട് ഇരുന്നൂറ്റമ്പതിനാണ് ഇത് കൊടുക്കാന്ന് പറയുന്നത്. ഇപ്പം ഞാൻ ഈ കാണിക്കുന്നത് ഫോർ കെ ജി മാംഗോ കേട്ടോ. ഫോർ കെ ജി മാംഗോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു വണ്ണൊക്കെ കണ്ടോ, ഹൈറ്റ് കണ്ടോ, ബുഷ് കണ്ടോ, ഇതിൻ്റെ അടിപൊളി നല്ല പ്ലാന്റ് തന്നെ കേട്ടോ.
അവൻ പിടിച്ചു നോക്കാം വണ്ണം.
ബായൊക്കെ കാണിച്ചു തരുന്നുണ്ടല്ലേ, എത്രയും നല്ല ബുഷായിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. നല്ല വണ്ണുള്ള പ്ലാന്റുകൾ തന്നെ ഈ കാണുന്നതൊക്കെ.
ഇതും നമ്മളടുത്ത് ഇഷ്ടംപോലെ സ്റ്റോക്ക് ഉണ്ട്. ഇതൊക്കെ ഡ്രമ്മിലും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റിയ നല്ല ഹൈറ്റ് കുറഞ്ഞിട്ടാണ് ഇത് വരിക. നല്ല ബുഷായിട്ടാണ് ഈ ചെടി വരിക. അത് ഈ ചെടീൻ്റെ സ്വഭാവം. അവൻ അവൻ പിടിച്ച ചെടിയൊക്കെ നോക്കാൻ നല്ല അടിപൊളി ചെടി പറഞ്ഞാൽ അടിപൊളി ചെടി.
ഇത് എത്ര രൂപ കൊടുക്കാം?
ഇതും നമുക്ക് രണ്ടേ അഞ്ഞൂറ് തന്നെ.
രണ്ടഞ്ഞൂറ് തന്നെ. രണ്ടഞ്ഞൂറിനാട്ടത് പറഞ്ഞിട്ടുള്ളത്. എന്തെങ്കിലും ഇനി കുറയ്ക്കാൻ പറ്റുമോ?
ഇനി നമുക്ക് കാര്യമായൊരു കുറവ് ഉണ്ടാവും. ഇത് നമുക്ക് ഫ്രീ ഡെലിവറി കൊടുക്കാം.
ഇപ്പൊ നമ്മൾ ഈ കാണിക്കുന്നത് ആർ ടു ഇ ടുവിൻ്റെ അടിപൊളി ഒരു മാവിൻ്റെ തൈകളാണ്. കണ്ടോ, നല്ല ബുഷായിട്ടുള്ള തൈകളുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം സ്റ്റമ്പ് നീളമുള്ളതുണ്ട്, അതുപോലെ ബുഷായിരിക്കുന്നതുണ്ട്. പലതരത്തിലുള്ള പല സൈസിലുള്ള പ്ലാന്റുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്.
അപ്പം നീളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പിന്നെ ഏഴടി എട്ടടി പത്തടി വരെ നീളമുള്ളതുണ്ടാവും.
ഇവിടെ ഉണ്ട്.
ഇതൊക്കെ ഒരു അഞ്ചടിയിലൊക്കെ ഉണ്ടാവുക. ഇതൊക്കെ ആറടി ഉണ്ടാവും. പല രീതിയിലുള്ളതും ഉണ്ടാവും.
ബുഷായിട്ടുള്ളത്.
നല്ല തൈ ആർ ടു ടു.
ആർ ടു ഇ ടു ആണ് കേട്ടോ. ടാഗ് നോക്കൂ.
ഇതൊക്കെ വർഷം ഫ്ലവർ വരും.
ആ ഇതൊക്കെ വർഷം ഇതൊക്കെ രണ്ടേ അഞ്ഞൂറാണ് വരുന്നത് കേട്ടോ.
ഓസ്റ്റിൻ മാംഗോ എന്നറിയപ്പെടുന്ന ഒരു മാവിന്റെ പ്ലാന്റ് ആണ് ഈ കാണുന്നത്. ഈ കാണുന്നത് കംപ്ലീറ്റും അത് തന്നെയല്ലേ? ഇതൊക്കെ ഇത് ഫുള്ള് അത് തന്നെയാണ്.
ആ ഇത് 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 ഫുള്ളായിട്ടതാ. ആ
ഇതെങ്ങനെയുണ്ട് ഈ മാങ്ങ? അടിപൊളിയാ.
ഇത് നമുക്ക് പിന്നെ നല്ല അടിപൊളി മാങ്ങയാണെന്നുള്ളതാണ് അറിവ്.
ഉം.
നമ്മൾ കഴിച്ചിട്ടൊന്നുമില്ല.
ഈ നിറത്തിൽ തന്നെയാണ് ഇത് വരിക.
ആ ആ നിറത്തിലാണ് വരുന്നത്. ഏതാണ്ട് മിയാസാക്കിൻ്റെ നിറമാണ് വരുന്നത്.
ഉം.
നമുക്ക് ഈ വർഷം തന്നെ ഫ്ലവർ ചെയ്യാൻ പറ്റിയ മാവുകളാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്. രണ്ട് അഞ്ഞൂറ്.
രണ്ടഞ്ഞൂറ്.
അത് നമ്മൾ മൂന്നിനൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നത് രണ്ട് അഞ്ഞൂറ് ഓഫർ. ഇത് നമ്മൾ കഴിഞ്ഞ വർഷം ഇത് രണ്ട് അഞ്ഞൂറിന് കൊടുത്തിരുന്നു.
നൂർജാൻ മാംഗോന്റെ തൈകളാണ് നമ്മൾ കാണുന്നത്. കണ്ടോ, അടിപൊളി നല്ല ബുഷായിട്ടുള്ള തൈയാണ് ഇപ്പം ഈ കാണിക്കുന്നത്.
ഞാൻ നമുക്ക് മൂന്ന് രൂപേനെ രണ്ട് എഴുന്നൂറ്റി അമ്പതിന് കൊടുക്കാം.
രണ്ട് എഴുന്നൂറ്റമ്പതിന് ഈ വലിയ തൈകളെ കൊടുക്കാം.
ആ അതെ, ഇപ്രാവശ്യം ഫ്ലവർ ചെയ്യാൻ സാധ്യതയുള്ള പ്രതീക്ഷിക്കുന്നു.
ഇത് കാണുന്നത് കോട്ടർകോൺ കേട്ടോ. കോട്ടർകോണിന്റെ കായ്ച്ചു നിൽക്കുന്ന മാവിന്റെ തൈകളാണ് ഈ കാണുന്നത്.
എന്താണ്
മാമ്പഴമാണ് ഈ കാണുന്നത്. ഉണ്ടല്ലേ, ഇവിടെയൊക്കെ ഉണ്ട്. ഇവിടെ എല്ലാ കൊമ്പിലും ഒരുവിധമൊക്കെ കായ്ച്ചു നിൽക്കുന്നുണ്ട്.
ഇതിലുണ്ട് ഇതിലുണ്ട്
ഇവിടെയൊക്കെ ഉണ്ട്. ഇനി ഇതിന്റെ താഴ്ഭാഗത്ത് നോക്കി നോക്കൂ, കടവണ്ണം.
കോട്ടൂർക്കോണം ബഡ് ചെയ്തതാണ്. ഇതെല്ലാം കോട്ടൂർക്കോണാണ് കേട്ടോ. അപ്പൊ നമ്മൾ കണ്ട അതേ അതിന്റെ ബാച്ചുകളാണ് ഈ കാണുന്നതൊക്കെ. ഇതൊക്കെ നിറയെ ഫ്ലവർ ഉണ്ടായിരുന്നു. ചിലതൊക്കെ ഈ റോഡിലൊക്കെ ആയിട്ട് ഫ്ലവർ പോയതാണ് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ ഫ്ലവർ വന്നതാണ്. ഫ്ലവർ വന്ന് പോയതാണ്. ഇതിലൊക്കെ ഫ്ലവർ ചെയ്ത തൈകളാണ് ഇതൊക്കെ. പ്രാവശ്യം ഫ്ലവർ ചെയ്തതാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇതിലൊക്കെ ഫ്ലവറുള്ള അതൊക്കെ ഈ റോഡ് സൈഡിലും ഇതിലൊക്കെ ആകുമ്പോൾ മാങ്ങി ഇതൊക്കെ കുട്ടികളൊക്കെ അറുത്തിട്ട് പോകുന്ന റോഡിന്റെ വരിയിലൂടെയാണ് നമ്മളിത് വെച്ചിട്ടുള്ളത്. ഇനി ഇങ്ങനെ അങ്ങോട്ട് പോകുന്ന വാ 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 ഇതൊക്കെ ഇതൊക്കെ തന്നെ കോട്ടൂർക്കോണാണ്. ഇതൊക്കെ കംപ്ലീറ്റ് ഫ്ലവർ ചെയ്തിരിക്കുന്നതാ. ഇതിലൊക്കെ കണ്ടോ ഫ്ലവർ ചെയ്ത് മൊത്തം കരിഞ്ഞു പോയി. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കാതെ വരുമ്പോഴേ അതാ അതിന്റെ മുകളിലാണ് മാങ്ങയായിട്ട് തന്നെ ഇപ്പോൾ പഴുത്ത് നിൽക്കണ്. ഇങ്ങനെ അതായത് ഫംഗസ് വന്നേ ചാടാം ചാടി പോകുന്നതാ. ഇതേ കണ്ടോ. പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ ഇതൊക്കെ തന്നെ ഇതൊക്കെ കോട്ടൂർക്കോണാണ് കേട്ടോ. കണ്ട അതാ ഇതവിടെ മാങ്ങ വന്നിട്ടില്ല. ഓക്കെ, ഇത് സിന്ദൂര മാവാണ്. ഇതൊക്കെ കായ്ച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. നിലവിൽ കായ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാവുകളാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നിറയെ കായ്ച്ചതാണ്. അതൊക്കെ നമുക്കൊരു ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് കവർ ഇനി ഈ കവറിനകത്ത് തന്നെ വേണമെങ്കിൽ ഒന്നോ രണ്ടോ വർഷം വെക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. കവറിന് അതിനുള്ള വളവും ചെയ്തിട്ടുണ്ട് നമ്മൾ കേട്ടോ.
നമുക്കിതൊക്കെ ഒരു ഓഫറിൽ കൊടുത്തൂടെ?
അതൊക്കെ ഒരു ഓഫറിൽ കൊടുക്കാൻ നമുക്ക് ഇപ്പം എന്താ വെച്ചാൽ നമുക്ക് രണ്ട് അഞ്ഞൂറിന് കൊടുക്കാം. അതൊക്കെ രണ്ട് അഞ്ഞൂറിന് കൊടുക്കാം.
അഞ്ഞൂറ് കൊടുക്കാം.
അത്രയും വലിയ ഒരു മരത്തിനെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. ഇതും സിന്ദൂരം മാവാണ്. ഇത് കണ്ടോ ഫ്ലവർ ചെയ്തതാണ്. ഇതാ ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നിറയെ മാങ്ങ ഉണ്ടായിരുന്ന വലിയ മാവാണ്. അതിന്റെ മുരട് വേണമെന്ന് കാണിച്ചു കൊടുത്താൽ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് കവറിൽ സെറ്റ് ചെയ്താണ് വലിയ മാവുകളാണ്. അതും രണ്ട് അഞ്ഞൂറാണ് നമുക്ക് റേറ്റ്.
ഇതേതാ
ഇത് തോത്താപ്പൂരി ഇപ്പോൾ വായി നിൽക്കുന്ന അതിൻ്റെ അടുത്ത് നിന്നുണ്ട് ബുഷായിട്ട് വലിയൊരു മരമാണ്. ഇതൊക്കെ കായ്ച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നിറയെ മാങ്ങ ഉണ്ടായതാണ് കേട്ടോ. പ്രാവശ്യം പൂക്കും. ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് കവറിലാണ്. നമുക്ക് രണ്ടായിരം രൂപക്ക് കൊടുക്കാം.
കാണിക്കുന്നത്? കാഴ്ച നിൽക്കുന്ന മാങ്ങോൻ്റെ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൽ ഇവിടെയൊക്കെ ഉണ്ട്, ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും അറിയില്ല.
ഏന ഏതാന്നുള്ളത് എനിക്ക് അറിയുന്നില്ല. നമ്മള്
ഇത് പഴുക്കാൻ വെച്ചിരിക്കണം അവിടെ. തിന്നതിന് ശേഷം ഇതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞിട്ട് പറയാന്നുള്ളൊരു പരിപാടിയിലാണ്.
അതെ അതെ ടേസ്റ്റ് അറിഞ്ഞിട്ട് നമുക്ക്
അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്നവർ ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് വല്ല ഐഡിയ ഉണ്ടെന്ന് ഒന്ന് കമൻറ്റ് കമൻറ്റ് ചെയ്യണേ.
എന്തെങ്കിലും ഒന്ന് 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 കമന്റ് ചെയ്യട്ടെ. നല്ല കൃത്യമായിട്ട് എടുത്തു.
ആ കണ്ടോ, ഇത് ഏതാ ഐറ്റം എന്ന് ഞങ്ങൾക്ക് അറിയില്ല. നിറയെ കാശ് നിൽക്കുന്നുണ്ട്. നല്ലൊരു തയ്യുമാണ്. അത്യാവശ്യം നല്ല താഴെ ഭാഗമൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല വണ്ണമുണ്ട്. പിന്നെ മാത്രമല്ല മേലത്തേക്കൊക്കെ നല്ല ബുഷായിട്ട് വളർന്നിരിക്കുന്ന നല്ലൊരു പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ പേര് മാത്രം ഞങ്ങൾക്കറിയില്ല. മാവ് ഇതാ കാണുന്നത്, അതുപോലെ തന്നെ മാങ്ങ ഞാൻ കാണിക്കുന്നുണ്ട്. ആർക്കെങ്കിലും വല്ല ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണേ. ബനാന ബുഷായത് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഇതുപോലത്തെ ഒരുപാട് ഐറ്റംസ് നമ്മുടെ അടുത്തുണ്ട്.
ഈ ഇരിക്കുന്ന കംപ്ലീറ്റ്, അത് ഈ ഇരിക്കുന്ന കംപ്ലീറ്റ് ഈ ഒരു റോ ഫുള്ള് അതാണ് ബനാന. അതിന്റെ സൈസ് നോക്കാൻ അതിനെ കൊണ്ട് തുടച്ചൊക്കെ പിടിപ്പിച്ചത് കണ്ടോ കണ്ടോ
കണ്ടോ, കിങ് ഓഫ് ചക്പത്ത് മാംഗോ.
എന്താ ഇനി അതേ സെയിം മാങ്കോ അതാണ്.
അതാ ആ മാംഗോണെ കാണുന്നത്. നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്ന സെയിം സാധനമാണ് ഇപ്പം നമ്മൾ കാണുന്നത് കേട്ടോ.
ഇതാണോ അതാണോ
ഇതാ അതിൻ്റെ ചെറുത്
ഇതൊക്കെ വേറെ മാവാട്ടോ. ഇത് ഇനി വേറെയാണ്. ഇഷ്ടം പോലെ കാഴ്ചയുണ്ട്. ഇത് നമ്മൾ നാംഡോക്കിന്റെ സെയിം റേറ്റിൽ തന്നെ നമുക്ക് കൊടുക്കാം.
മാവും തൈകൾ. ആ എത്ര ഒന്നുകൂടി പറയുക റേറ്റ്?
നമ്മൾ പിന്നെ ആയിരം രണ്ടായിരത്തി എഴുന്നൂറ്റൻപത് മാങ്ങ ഉള്ളതും അതുപോലെ തന്നെ ഫ്ലവർ ചെയ്തതുമാണ്. അല്ലാത്തതാണെങ്കിൽ രണ്ട് അഞ്ഞൂറ്. പക്ഷേ അത് എല്ലാം ഏകദേശം പത്തിരുപത് ശതമാനം ഇതിൽ ഫ്ലവർ ചെയ്തു. അപ്പോൾ നമുക്ക് ഇനിയും ഈ വർഷം തന്നെ ഫ്ലവർ വരും ബാക്കിയുള്ളത്.
ഇത് ഫോർ കെ ജി മാംഗോ, അതിൻ്റെ സൂപ്പർ തൈകളാണ് നമ്മൾ ഈ പരിചയപ്പെടുത്തുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ്. കണ്ടോ ഇലകളൊക്കെ ഉണ്ട്, നല്ല വൃത്തിയുള്ള ഇലകൾ,
അതിന് അടിയൊക്കെ നോക്കാം, വണ്ണം കണ്ടില്ലേ ചോറ് തയ്യാളതൊന്ന് നോക്കി നോക്കാം.
നല്ല സ്റ്റെമ്പ് തന്നെയാണ്. ഇതിനൊക്കെ സ്റ്റെമ്പുകളൊക്കെ സൂപ്പർ തന്നെയാണ്.
അതിൻ്റെ ബാക്കിയുള്ള
കണ്ടോ അവിടെ ഒക്കെ ഉണ്ട് കേട്ടോ, അടിപൊളി തൈകൾ തന്നെയാണ്. നമുക്ക് ഈ തൈകൾ എത്ര രൂപ കൊടുക്കാം?
ഈ തൈകൾ നമുക്കിപ്പോൾ അറുന്നൂറ് രൂപ കൊടുക്കും. ഇതൊക്കെ ഇപ്പോൾ നമ്മൾ ബംഗാളിൽ നിന്നൊന്നിലേ വന്ന തൈകളല്ല, ഒരു വർഷം ഒന്നര വർഷം നമ്മൾ പരിചരിച്ച തൈകളാണ്. അതുകൊണ്ടാണ് ആ പ്ലാന്റിന്റെ വൃത്തി കണ്ടില്ലേ നീ.
അതെ അതെ, നമ്മൾ എത്രയും നല്ല വളങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് നല്ല ഇത്രയും വലുതാക്കിയുള്ള നല്ല പ്ലാന്റുകൾ തന്നെയാണ്. നല്ല ഓഫർ റേറ്റ് തന്നെയാണ്, അറുന്നൂറ് രൂപക്കാണ് ഇത് കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ ഈ കാണുന്നത് നാംഡോക്ക് നാംഡോക്ക് my green ആണ്. നാംഡോക്ക് മൈ ഗ്രീനിന്റെ ഒരുപാട് പ്ലാന്റുകൾ ഇവിടെ അവൈലബിൾ ആണ്. നല്ല അടിപൊളി സ്റ്റെമ്പൊക്കെ ഉണ്ടോ, സൂപ്പർ ആയിട്ടുണ്ട്. നല്ല
എല്ലാ സ്റ്റെമ്മും നമ്മളത് അടിപൊളിയായിരിക്കും. അതൊക്കെ പ്ലാന്റ് അച്ഛ നല്ല പ്ലാന്റ് അല്ലേ.
ഹെൽത്തി പ്ലാന്റ് തന്നെയാണ്. ഇത് എത്ര രൂപ കൊടുക്കാം?
ഇത് നമ്മളിപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്നത് എഴുന്നൂറ്റൻപത്. ഇതും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അറുന്നൂറിൽ കൊടുക്കാം.
ഇത് മല്ലിക കേട്ടോ. ഈ കൂട്ടം മുഴുവൻ അതന്നെയാണോ? ഏ
ആ അത് ഇഷ്ടം ഇനിയുണ്ട്, നമ്മളത് സ്റ്റോക്ക് ഉണ്ട്. ഇതിപ്പോൾ നമ്മളത് ഡിസ്പ്ലേ ആവുകൊണ്ട് ഇവിടെ കുറച്ചേ വെച്ചിട്ടുള്ളൂ മാത്രം. നമ്മളെ ഫാമിനകത്ത് ഇഷ്ടം പോലെ ഉണ്ട്.
ഇത് എത്ര രൂപ കൊടുക്കാം?
അതിപ്പോൾ നമ്മൾ വിറ്റുകൊണ്ടിരിക്കുന്നത് മുന്നൂറ് രൂപയാണ്, ഇരുന്നൂറ്റമ്പതായിട്ട് ചെയ്യാം. ഇത് തോത്താപ്പൂരി. ആ അതെ അതെ, തോത്താപ്പൂരി, ബാംഗ്ലൂരൻ, സേലം മാങ്ങ, ഇതൊക്കെ പറയുന്നത് ഒന്ന് തന്നെയാണ്.
തോത്താപ്പുരിയെ കാണുന്നത്.
എല്ലാ പേരും ഇതിന് ഉള്ള പേരുകളാണ്, ആ പേരിലൊക്കെ അറിയപ്പെടുന്നത്.
ആ പേരിലൊക്കെ അറിയപ്പെടുന്ന ഒരു മാവും തൈയാണിത്. ആ
ഇഷ്ടം പോലെ നല്ല ഹെൽത്തി പ്ലാന്റുകൾ നീ ബാക്കിൽ കണ്ടോ, വലിയ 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 പ്ലാന്റുകൾ ഇഷ്ടം പോലെ.
നല്ല നല്ല പ്ലാന്റുകളൊക്കെ ഇത് ഇവിടെ ഉണ്ട്.
പറഞ്ഞാൽ ശരിക്കും ഓഫറിൽ തന്നെയാണ് നമ്മളിതൊക്കെ കൊടുക്കുന്നത്. ഞങ്ങളിവിടെ എഴുന്നൂറ്റൻപതിന് വിൽക്കുന്നത്. വേ ഞങ്ങളത് നോക്കണ്ട, വേറെ ഏതൊരു നഴ്സറിയിലാണെങ്കിലും ഇത് ഒരു ആയിരം രൂപയിൽ കുറയാതെ വിൽക്കുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വീഡിയോകളൊക്കെ കാണുമ്പോഴും നമുക്ക് അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ കൊടുക്കാം.
അഞ്ഞൂറ് രൂപ കൊടുക്കാം. വമ്പ ഓഫർ ആട്ടോ അത്. അഞ്ഞൂറ് രൂപയാണ് ഇത്രയും വലുത് ബുഷായ
ഇതൊക്കെ ഇപ്പോൾ ഈ വർഷം തന്നെ ഫ്ലവർ ചെയ്യും, കാരണം ഇത് പെട്ടെന്ന് ഫ്ലവർ ചെയ്യുന്ന ഒരു ഇനമാണ്.
ത്രീ ടേസ്റ്റ് മാംഗോന്റെ പ്ലാന്റുകളൊക്കെ കാണിക്കുന്നത്.
നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് അതൊക്കെ. കാരണം നമുക്ക് ഇവിടെ വന്നിട്ട് നമ്മൾ ഏതാണ്ട് രണ്ടു വർഷമായി ഇപ്പോൾ അത് നമ്മൾ ഇത് നമ്മളിപ്പോൾ കൂടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത് എണ്ണൂറ് രൂപക്കാണ്.
നമുക്ക് ഈ പ്ലാന്റ് എത്ര രൂപ കൊടുക്കാം?
നമുക്കൊരു അറുന്നൂറ് രൂപയായിട്ട് കൊടുക്കാം.
ആക്കി മാംഗോ ആണ് നമ്മൾ കാണുന്നത്. അതിന്റെ നല്ല പ്ലാന്റ് ആട്ടോ, അടിപൊളി പ്ലാന്റ് തന്നെയാണ് ഈ കാണുന്നത്. ഇതാ
ഇതൊക്കെ നമ്മുടെ അടുത്ത് ആയിരക്കണക്കിന് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.
കേട്ടില്ലേ, ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. ഇത് നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ്. ഇത് നമുക്ക് എത്ര രൂപ കൊടുക്കാം?
ഇത് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരുന്നത് ആയിരം രൂപക്കൊക്കെയാണ്. കാരണം ഞങ്ങൾ നേരിട്ട് നമ്മളെടുത്തിട്ട് ഏതാണ്ട് ഒരു രണ്ട് വർഷത്തോളം നമ്മൾ പരിചരിച്ച തൈകളാണ്. ഇതിന്റെ വണ്ണം കണ്ടില്ല, ഒന്ന് തൈന്റെ ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ അടി നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. അപ്പൊ ഇതിന് നമുക്ക് നല്ല വണ്ണമുണ്ട്, ചെറിയ കവറിലാണ് നോക്കണ്ട, നല്ല വണ്ണമുള്ള കവർ തൈകളാണ്. ഏതാണ്ട് രണ്ടു വർഷമായി വന്നിട്ട് അത് നമുക്കൊരു എഴുന്നൂറ്റൻപത് രൂപക്ക് കൊടുക്കാം.
നാംഡോക്ക് ഗോൾഡ് കേട്ടോ, നാംഡോക്ക് my gold ആണ്. ഇതും ഒരുപാട് നമ്മുടെ ഇവിടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെ, അത്യാവശ്യം വലിപ്പമുള്ള ഒരുപാട് സ്റ്റോക്ക് ഇവിടെ അവൈലബിൾ ആണ്.
അതിന്റെ അടിയും കൂടെ ഒന്ന് കാണിച്ചു കൊടുത്ത് നോക്കുക, കാരണം എന്താ വെച്ചാൽ നീളം മാത്രം നോക്കിയിട്ട് കാര്യമില്ല, നല്ല വണ്ണമുള്ള തൈകളാണ്.
ഇത് എത്ര രൂപ കൊടുക്കാം?
ഇത് നമ്മൾ എഴുന്നൂറ്റൻപതിനാണ് വിറ്റുകൊണ്ടിരിക്കുന്നത്, ഇപ്പൊ ഒരു അറുന്നൂറ് റുപ്യ കൊടുക്കാം. അതൊക്കെ ബംഗനാപ്പള്ളിയാണ്, ബംഗനാപ്പള്ളി
അങ്ങനെ പള്ളിയൊക്കെ നല്ല പ്ലാന്റ് തന്നെയാണല്ലോ. അതൊക്കെ അത്യാവശ്യം നല്ല കടവണ്ണൊക്കെ നല്ല വണ്ണുള്ള നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ്.
അടിപൊളി പ്ലാൻ. നമ്മളെ ബായിൻ്റെ ഹുസൈൻ്റെ അത്ര മേലെ നോക്കാം ചെടി.
അതെ, നല്ല ബുഷുണ്ട്, മേലക്കൊക്കെ നല്ല ബുഷുള്ള തടീനെ തൈകൾ തന്നെയാണ്. ഇത് എത്ര രൂപ കൊടുക്കാം നമുക്ക്?
ഇതൊക്കെ ആയിരത്തി ഇരുന്നൂറിന് വിറ്റതാണ്, എഴുന്നൂറ്റി അമ്പത് റുപ്യ ഒക്കെ വിറ്റയക്കലാണ്.
വിറ്റയ്ക്കൽ
വേറെ എഴുന്നൂറ്റി അമ്പത് റുപ്യ കൊടുക്കാം.
എഴുന്നൂറ്റമ്പത് രൂപ കണ്ടോ, എത്ര നല്ല ബുഷായിട്ടുള്ള തൈകളാണ് ഇതൊക്കെ. കണ്ടോ, നല്ല വലിപ്പമുണ്ട്. ഇതൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ ഫ്ലവർ വരാൻ സാധ്യതയുള്ള തൈകളല്ലേ?
അതൊക്കെ ഇപ്പൊ ഈ വർഷം ഫ്ലവർ ചെയ്യാൻ സാധ്യത ഉള്ളത് തന്നെയാണ്.
കാരണം
ഈ ഫ്ലവർ വന്നിട്ടുള്ള കാലാപ്പാടിയല്ലേ അത്?
അതെ അതെ അതെ, അതൊക്കെ കാലാപ്പാടിയാണ്. അത് ഇത് ഈ നിൽക്കുന്നതൊക്കെ കാലാപ്പാടി, അതെല്ലാം കാലാപ്പാടിയാണ്.
ഇതൊക്കെ നല്ല വലിപ്പമുള്ള കാലാപ്പാടി തന്നെയാണല്ലോ.
ആ അത് ഒന്ന് അവസാനം നിന്ന് കൊടുക്കുക, ഇവിടെ നിന്ന് കൊടുത്തൊക്കെ അവന്റെ സൈസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഉള്ളിൽ ആ കണ്ടത് അവന്റെ മുകളിലായിട്ടുള്ള സാധനം.
നല്ല ഹൈറ്റുള്ള പ്ലാന്റ് തന്നെയാണ്.
ആ അലക്സല
കടവണ്ണൊക്കെ നോക്കുകയാണെങ്കിൽ അടിപൊളി തന്നെ, നല്ല ബുഷായിട്ടുള്ള തൈ തന്നെയാണ് കാണുന്നത്.
ഒരു വട്ടോ രണ്ടു വട്ടമൊക്കെ വന്നാണ് ഫ്ലവറെ ഫ്ലവർ ഇടക്കിടക്ക് വന്നുകൊണ്ടിരിക്കും. മാങ്ങ വരെ ചെറുതായിട്ട് പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിലൊക്കെ നോക്കാം, മാങ്ങ ചെറുതായിട്ട് പിടിച്ചു, ചെറിയ മാങ്ങകൾ വന്നു തുടങ്ങി. ഇത്ര വരെ പൂ നിൽക്കാൻ സാധ്യതയല്ല, ഫംഗസ് വന്നിട്ട്
നമുക്ക് ഈ കാലാപ്പാടിയൊക്കെ എത്ര രൂപ കൊടുക്കാം?
അതിൻ്റെ കൈ തട്ടി പൊട്ടിപ്പോയി.
അതെ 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 അതെ. ഇത് എത്ര രൂപ കൊടുക്കാം?
ഇതൊക്കെ നമുക്കിതില് ഈ ഈ വലിയ പ്ലാന്റുകൾ നമ്മളിവിടെ വിറ്റുകൊണ്ടിരുന്നത് ആയിരം രൂപക്കാണ്. നമുക്കിപ്പോ ഒരു എഴുന്നൂറ് രൂപക്ക് കൊടുക്കാം ഈ വലിയ പ്ലാന്റുകൾ. നേരത്തെ നമ്മൾ പറഞ്ഞത് അഞ്ഞൂറ് രൂപന്റെ പറഞ്ഞത്.
ഇത് അതിനേക്കാൾ വലുത്, നല്ല ബുഷ് തൈ, എഴുന്നൂറ് രൂപ മാത്രം കേട്ടോ.
അതെ,
അടുത്ത കാലാപ്പാടി നമ്മളവിടെ കണ്ടതിന്റെ ഒരു വേറൊരു അതിനേക്കാളും കുറച്ച് ചെറുത് ഫ്ലവർ വന്നിട്ടുണ്ട്.
ആ കുറച്ച്
ഇതിലൊക്കെ ഫ്ലവർ വന്നിട്ടുണ്ട്. നല്ല കാലാപ്പാടി തൈകൾ തന്നെയാണ്. ഇത് എത്ര രൂപ കൊടുക്കാം നമുക്ക്?
ഇതാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു മുന്നൂറ് രൂപക്ക് കൊടുക്കാം. ആ
ഇത് ഫോർ കെ ജി, നമ്മളിപ്പോൾ നേരത്തെ കാണിച്ച ഫോർ കെ ജി അതിന്റെ വേറെ സെക്ഷനിലാണ് ഇപ്പോൾ ഇത് കിടക്കുന്നത് കണ്ടോ. ഇതൊക്കെ എന്ത് നല്ല വൃത്തിയുള്ള പ്ലാന്റുകളാണ്, നല്ല ബുഷായിട്ടുള്ള തൈകളാട്ടോ. ഇതൊക്കെ ഒരെണ്ണം വീട്ടിൽ കൊണ്ടേക്കേണ്ടത് നിർബന്ധമാണ്
ഇനി ഹൈറ്റ് വേണമെങ്കിൽ എൻ്റെ ബാക്കിലുള്ള ഇതൊക്കെ നോക്കും. ഇതാ ഈ പ്ലാന്റ് ഒക്കെ ഉണ്ട്, അതിൻ്റെ അപ്പുറത്ത് ഇതൊക്കെ ഇതൊക്കെ തന്നെ,
കണ്ടോ. ഇത് കുറച്ച് ഹൈറ്റ് ഉള്ളതാണ്.
അതിൻ്റെ അപ്പുറത്ത് അത് ഒക്കെ അതേ പ്ലാന്റ്.
ഇതിനി ഒന്നും നോക്കണ്ട, നൂറ് ശതമാനം ഇത് പൂ വരുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അടിപൊളി തൈകൾ തന്നെയാണ്. നമ്മൾ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. ഇത് എത്ര രൂപ പറഞ്ഞാൽ രണ്ടായിരത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ഇത് ഈ ഇത്രയും വലിപ്പമുള്ള നല്ല ബുഷായിട്ടുള്ള ഈ പ്ലാന്റുകളൊക്കെ വിൽക്കുന്നത്.
അഞ്ഞൂറ്. ഇതിപ്പോൾ കാറ്റിമൂണിൻ്റെ പ്ലാന്റ് നമ്മൾ കഴിഞ്ഞ വർഷം വെച്ചതാണ്. ഇത് കണ്ട് നോക്കി എത്ര ബുഷായിട്ട് അത് വന്നിരിക്കണു. ഇതിപ്പോൾ നിറയെ മാങ്ങ ഇപ്പോൾ ഫ്ലവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫ്ലവർ ഇതാ ഫ്ലവറിങ് തുടങ്ങി ഇതിൽ. ഇതും കാറ്റിമൂൺ തന്നെ കണ്ടാ ഫ്ലവറിങ് തുടങ്ങി. ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമുക്ക് പത്ത് ഇരുപത് മാങ്ങ ഉള്ളത് വെച്ചാണ്. ഈ പ്രാവശ്യമൊക്കെ നമുക്ക് ആ സമയമാകുമ്പോഴത്തേക്കിനൊന്ന് അടിക്കാം, ഇഷ്ടം പോലെ ഉണ്ടാവും. ഇതെല്ലാം നല്ല എന്ത് ബുഷാണ്. ഇതൊക്കെ മുറ്റത്ത് വെക്കാനും ഒക്കെ പറ്റും. ഇത് നമുക്ക് ബനാനയാണ്. അതിന് വണ്ണം നോക്കാം. ഇപ്പം ഈ കവറിനകത്ത് നമ്മൾ കാണുന്ന അതേ ഈ ചെടീൻ്റെ കൂടെ ഉള്ള ചെടി നമ്മൾ മണ്ണിലോട്ട് വെച്ചതാണ്. ഇത് ബനാന മാംഗോ ആണ്. ഈ ബനാന മാംഗോ ഒക്കെ കണ്ടപ്പോൾ എത്ര വണ്ണം വന്ന് നമ്മൾ കവറിൽ ഈ കവറിലുള്ള അതേ സാധനമാണ് ഇപ്പോൾ അതേ ടൈമിൽ വെച്ചതാണ്. ഈ പ്രാവശ്യം നമുക്ക് എന്താണെങ്കിലും ഇത് ഫ്ലവർ ചെയ്യും ഇതെല്ലാം. അതാ അവർ അവിടെ കണ്ടോ ആ ചെടിയൊക്കെ നമ്മൾ രണ്ടും ബനാനയാണ് കേട്ടോ. അത് നമ്മൾ മണ്ണിൽ വെച്ചതാണ്, സെയിലിനുള്ളതല്ല. പക്ഷെ നമ്മൾ അതിൻ്റെ സൈസും ഇതും ആളുകൾക്ക് കാണാൻ വേണ്ടിയിട്ട് എങ്ങനെ വരിക എന്നുള്ളത് കാണാൻ വേണ്ടി കാണിക്കുക എന്നുള്ളൂ. ഈ കവറിനകത്തുള്ള ചെടി തന്നെയാണ് അത് കേട്ടോ. ഇത് ബനാന മാംഗോ ആണ്. ഇത് ഒരു ഫോട്ടോ ടാഗ് ഉണ്ടോടാ അതിനകത്ത്? ഫോട്ടോ ടാഗ് എവിടെയെങ്കിലും ഉണ്ടോ നോക്കാം, ഉണ്ടാവും. ഇത് നമുക്കിപ്പോൾ രണ്ട് അഞ്ഞൂറാണ് ഇപ്പോൾ നമ്മളിത് പ്രൈസ് ചെയ്യുന്നത്. ഇതിൻ്റെ വണ്ണം ഒന്ന് കാണിച്ചു കൊടുത്ത് ഹുസൈനെ, നമുക്ക് സെയിൽ ചെയ്യാനുള്ളതിൻ്റെ വണ്ണം ഒന്ന് കാണിച്ചു കൊടുത്താൽ അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ നോക്കാം. കണ്ടാ നല്ല ചെടിയുള്ള തൈ, നല്ല അടിപൊളി തൈകളാണ്.
ഈ കാണുന്നതൊക്കെ കാറ്റിമൂണിൻ്റെ
പോട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചതാണ്.
ഇതൊക്കെ അല്ലേ? ഇതാ.
ഇത് കംപ്ലീറ്റ് ആണ്, ഈ കാണുന്നത് കംപ്ലീറ്റ് അതാണ്.
കമ്പിൽ മാങ്ങയായി. ഇതാണ് ഇതിന്റെ പ്രത്യേകത.
എവിടെ?
ഇവിടെ മാങ്ങയായി തുടങ്ങിയതാ.
ആ, അവിടെ മാങ്ങ വന്നിട്ടുണ്ട്.
ആ
മറ്റേ കൊമ്പിലോ ഫ്ലവർ വന്നിട്ടുണ്ട്.
ആ അപ്പുറത്ത് ഫ്ലവർ വന്നിട്ടുണ്ട്. ഇനി ഇതങ്ങനെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിലൊക്കെ ഇതൊക്കെ തന്നെയാണ്. ഇതിൽ ഇതിൽ ഇങ്ങനെ കാണാറുണ്ട് നമ്മളിങ്ങനെ വെറുതെ നടക്കുമ്പോൾ.
ഇതാ ഫ്ലവർ, ഇതാ ഫ്ലവർ വന്നിട്ടുണ്ട്.
ഇതാ ഫ്ലവർ വരുന്നത് അറിയാം. ഇതൊക്കെ ഫ്ലവർ ചെയ്തതാണ്, ഫ്ലവർ ചെയ്ത് പോയതാണ്. ഇപ്പൊ ഇതിനകത്ത് ഇവിടെ ഇവിടെ മാങ്ങ ഉണ്ട്. ഇതാ ഏ ഭയങ്കര ടേസ്റ്റ്
നിങ്ങൾ ഈ കാറ്റിമോൺ മാങ്ങ കഴിച്ചിട്ടുണ്ടോ? നിറയെ പൂ തിങ്ങി നിൽക്കുന്ന ഒരു മാവാണ് ഇപ്പൊ ഞാൻ ഈ കാണിക്കുന്നത്. ഇതിന്റെ രസം വേറെയാണ് കണ്ടോ. ഇത് കവറിലാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത്രയും കടവണ്ണുള്ള, അല്ലാതെ നമുക്ക് കൊടുക്കാൻ വെച്ചാൽ അതോ ഇവിടുത്തെ ഇവിടെ മാത്രമായിട്ട് വെച്ചാണോ?
തടി. അപ്പൊ നമ്മളങ്ങനെ ഡിസ്പ്ലേ വെച്ചതാണ്. അങ്ങനെ പിന്നെ വേണമെങ്കിൽ കൊടുക്കുകയും ചെയ്യാം, ഒരു മോഹവിലൊക്കെ കൊടുക്കാം. പക്ഷെ അതിന്റെ പ്ലാന്റ് കറക്റ്റ് അതിന്റെ ഇനം ഏതാന്നുള്ളത് എനിക്കറിയില്ല.
ഇത് ഏതാ പ്ലാന്റ്? ഇത് അറിയില്ല. മാവിന്റെ ആണ്.
നല്ല ടേസ്റ്റ് ഉള്ള മാങ്ങയാണ്, അത്രേ ഉള്ളൂ. നല്ല വലിയ അത്യാവശ്യം അത്യാവശ്യം സൈസ് ഉണ്ട്.
ഏത് വെറൈറ്റി ആണെന്ന് അറിയില്ല.
ഒരു രണ്ട് മാങ്ങയ്ക്ക് ഒരു കിലോ, രണ്ട് മൂന്ന് മാങ്ങയ്ക്ക് ഒരു കിലോ വരുന്നത്.
ആ,
പക്ഷെ നല്ല സൈസ് ഉണ്ട്. എന്താണ് കറക്റ്റ് എനിക്കറിയില്ല പേര്.
പേരറിയില്ല, ഏത് വെറൈറ്റിയിലാന്നുള്ള അറിയില്ല.
ഞാരുള്ളതാണ്, നാരുള്ള ടൈപ്പാണ്. പുളി കഴിക്കാൻ പറ്റുന്നതാണ്, നല്ല മധുരമുള്ളതാണ്.
ആണല്ലേ?